പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ അഭിമുഖീകരിക്കാത്ത ആരും തന്നെയില്ല. നിങ്ങൾക്കൊരു മലയോളം പ്രശ്നങ്ങൾ നിങ്ങളെ മുന്നിലുണ്ടെങ്കിലും അതിനുത്തരമുണ്ടേ. ഈ ഭൂമിയിലെ സകല വിഷയങ്ങൾക്കും സൊല്യൂഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഉത്തരമുണ്ട്, പ്രശ്ന പ്രതിവിധികളുണ്ട് എന്നർത്ഥം. അതിനെ കണ്ടെത്തുക എന്ന ഡ്യൂട്ടി നമുക്കാണ്. അതെവിടെയാണ് നമുക്ക് വേണ്ടി കരുതി വെച്ചത് എന്ന് അറിവില്ല എന്നതാണ് നമ്മുടെ പ്രയാസം. നമുക്ക് എവിടെയാണോ അത് കരുതി വെച്ചത് അവിടെ പോയിട്ട് അതിനെ കണ്ടെത്തുകയും ആ സൊല്യൂഷൻസിനെ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യമാണ്. പ്രശ്നങ്ങളിൽ കിടന്ന് ആ കുരുക്കിൽ കിടന്ന് ഇങ്ങനെ തിരിയാതെ സൊല്യൂഷൻസിനെ കുറിച്ച് നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മുന്നിൽ മലയോളമല്ല ഒരു കുന്നോളമാണെങ്കിൽ പോലും ആ വിഷയത്തെ നിങ്ങൾക്ക് നിഷ്പ്രയാസം ഊരിയെടുക്കാൻ കഴിയുകയും മറുകണ്ഠം ചാടാൻ കഴിയും, അപ്പുറത്തേക്ക് എത്തി മറുകരയിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയും ചെയ്യും. അതുകൊണ്ട് വിഷയങ്ങളുമായിട്ട് കെട്ടിപ്പിണയാതെ സൊല്യൂഷൻസിലേക്ക് ശ്രദ്ധ കൊടുക്കുകയും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുക. Thank you.